നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് ഡൽഹി ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്ന BJPയുടെ ദുർഭരണത്തെ വലിച്ചുകീറാൻ കച്ചകെട്ടിയാണ് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ അഴിക്കുള്ളിലാക്കുന്ന BJPയുടെ തന്ത്രം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയായിരുന്നു ഇതൊക്കെയെങ്കിലും കനത്ത തിരിച്ചടി തന്നെയായിരുന്നു അവസാനം BJPക്ക് നേരിടേണ്ടി വന്നത്. കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ സഖ്യകക്ഷികളുടെ പിൻബലത്തോടെ സർക്കാർ പടുത്തുയർത്തിയെങ്കിലും മോദിക്കെതിരെ ജനരോഷം ആളിക്കത്തുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ വീണ്ടും പ്രതിഷേധവുമായി ആം ആദ്മി പ്രവർത്തകർ രംഗത്ത് വന്നിട്ടാണുള്ളത്. കേന്ദ്ര ഏജൻസികളെ BJP ദുരുപയോഗം ചെയ്യുന്നു എന്നാരോപിച്ച് BJP ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. പ്രകടനം നടത്താൻ അനുമതി വാങ്ങിയിട്ടില്ലെന്നാണ് ഡൽഹി പോലീസ് വ്യക്തമാക്കുന്നത്. നിരാഹാര സമരത്തിനിടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് അടുത്തിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മന്ത്രി അതിഷി ഉൾപ്പെടെ നിരവധി നേതാക്കൾ സമരത്തിന് എത്തിയിരുന്നു. നഗരത്തിലെ ജലക്ഷാമ രൂക്ഷമായിരിക്കെ ഡൽഹിയുടെ വിഹിതം വിട്ടുനൽകണമെന്ന് അവർ ഹരിയാനയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ദീൻദയാൽ ഉപാധ്യായ മാർഗിൽ ദ്രുതകർമ്മ സേനയെ ഉൾപ്പെടെ വിന്യസിച്ച് സുരക്ഷ ശക്തമാക്കിയിരുന്നു. സ്ഥലത്ത് ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം പ്രതിഷേധത്തിന് ഉപയോഗിക്കാനുള്ള പോസ്റ്റർ AAP ഓഫീസിന് പുറത്ത് ഇന്നലെ തന്നെ സ്ഥാപിച്ചിരുന്നു. EDയെയും CBIയും ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കുക എന്നാണ് പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിന്റെ അറസ്റ്റ് CBI രേഖപ്പെടുത്തിയിരുന്നു. വിചാരണ കോടതി അനുവദിച്ച ജാമ്യം ഡൽഹി ഹൈക്കോടതി സ്റ്റേ ചെയ്യുന്നതിനെതിരായി കെജ്രിവാൾ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി പരിഗണിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു CBIയുടെ അറസ്റ്റ് നീക്കം. ഇതിന്റെ ഭാഗമായി രണ്ടും കൽപ്പിച്ചാണ് ഇപ്പോൾ ആം ആദ്മി പ്രവർത്തകർ ഡൽഹി വളഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ സംഭവിച്ചാലും സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് പ്രവർത്തകർ പറയുന്നതും. കേന്ദ്ര ഏജൻസികളെ വെച്ചുള്ള മോദിയുടെ നെറികെട്ട രാഷ്ട്രീയം ഇനിയും നടക്കില്ല എന്നതിന്റെ സൂചന കൂടിയാണ് ഇപ്പോൾ ഡൽഹി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.